ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വജ്ര ജൂബിലി സെമിനാർ ഡോക്ടർ ഫസൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. 'മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ വെല്ലുവിളികൾ' എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന സെമിനാറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എം ഇ എസ് സംസ്ഥാന president doctor P A Fasal Gafoor നിർവഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉമ്മർ ഗുരുക്കൾ സ്വാഗതം പറഞ്ഞു. മുൻ M L A advocate K N A Khader, Kozhikode government arts and science college ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ പി ജെ വിൻസെന്റ് തുടങ്ങിയവർ വിഷയം അവതരിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ, ജില്ലാ ഭാരവാഹികളായ നൌഷാദ് എടവണ്ണ, ഷുക്കൂർ പാണ്ടിക്കാട്, ഇ ഉബൈദുള്ള, കെ അബ്ദുൽ ജലീൽ, ഇസ്മായിൽ പൊന്നാനി, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, എം അബ്ദുൽ ഖാദർ ഷെരീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എം ഇ എസിനെ ഊർജസ്വലതയോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന, എം ഇ എസിന് നീ കാണുന്ന വളർച്ചയ്ക്കെല്ലാം കാരണഭൂതനായ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, എം ഇ എസുകാരുടെ ഹൃദയത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുള്ള ആരാധ്യനായ ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് വളരെ ഹാർദവമായി ഈ സ്വാഗത കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഫസൽ ഗഫൂർ അവറുകളെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ വിദ്യാഭ്യാസ രംഗത്തെ ഇന്നുള്ള അപ അപ ശബ്ദങ്ങൾ എന്ന് ഞാൻ പറഞ്ഞ അപശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തെറ്റൊന്നുമില്ല, അപശബ്ദം തന്നെയാണ്. അതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ചർച്ച. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മറക്കാൻ പാടില്ല. അതിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പെടും, ശാസ്ത്ര വിദ്യാഭ്യാസം പെടും, ചരിത്ര വിദ്യാഭ്യാസം പെടും, ഐതിഹ്യ വിദ്യാഭ്യാസം പെടും. അപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇപ്പോൾ ശാസ്ത്ര വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ഇപ്പോൾ ശാസ്ത്രം നടക്കുന്നുണ്ട്. കേരളം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഇവിടെ തന്നെ ഇവിടെ ആധുനിക മെഡിസിൻ ഉണ്ട്, അപ്പുറത്ത് ആയുർവേദമുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ ഹോമിയോപ്പതി ഉണ്ട്, യുനാനി ഉണ്ട്, പലതുണ്ട്. പക്ഷേ ഇത് ആരും ഇതുവരെ കൂട്ടിക്കലർത്തിയിട്ടില്ല. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ, ഇത് ഇതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ള സമീപനമാണ് എടുത്തത്. അങ്ങനെ കൂട്ടിക്കുഴക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇപ്പുറത്തുള്ള ആൾക്കാർ അപ്പുറത്ത് പോകാൻ പോണില്ല. അതായത് മോഡേൺ മെഡിസിൻ എന്നുള്ള ആൾക്കാർ ആരും പോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോണില്ല ഹോമിയോപ്പതിയും യുനാനിയും ഒക്കെ. പക്ഷേ വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടാവാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചായിരിക്കും. അതാണ് അതിലെ ഏറ്റവും വലിയ അപകടം. അപകടം ഇപ്പം ആയുർവേദത്തിനൊന്നും ഞാനെതിരില്ല. എനിക്ക് തന്നെ ഒരു ഡിസ്കിൻ്റെ തകരാറ് വന്നപ്പോൾ എന്നെ എന്നെ പോയിട്ട് ഓപ്പറേഷൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓർത്തോപെഡിക് സർജന്മാരിൽ ഒരാൾ. അപ്പം ഞാനൊരു ന്യൂറോളജിസ്റ്റാണ്. ഞാൻ ഞാൻ എന്നെ തന്നെ ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞ് അത് ഓപ്പറേഷൻ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ആയുർവേദത്തിലോട്ടൊന്ന് പോയി. അത് ഞാനൊരു എക്സസൈസ്, ഒരു ഫിസിയോതെറപ്പി ആയിട്ടാണ് അതിനെ കാണുന്നത്. പിടിയിട്ടില്ലേ ഞാൻ പോയി. അപ്പോൾ അതിന് ഞാൻ എതിരല്ലല്ലോ. അപ്പോൾ ഐതിഹ്യത്തിനെതിരായിട്ട് ഇല്ലാത്ത ഐതിഹ്യങ്ങൾ സൃഷ്ടിക്കുക.
പറഞ്ഞത് ഐതിഹ്യം എടുക്കുക, എന്നിട്ട് പിന്നെ പതുക്കെ കണ്ടുപിടിക്കുക ഇതിൽ മുസ്ലിമുകൾക്ക് റോളുണ്ട്. അപ്പൊ നമുക്ക് ആ ഐതിഹ്യം വേണ്ട, ആ ഐതിഹ്യം നമുക്ക് വേണ്ട. അതിൽ പുതിയതായിട്ടൊരു കാര്യം കൂടെ പറയണ്ട, അതിൽ വേറെ രസമുണ്ട്. പറയുമ്പോൾ എല്ലാം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അവിടെ ഈ കണിക പൈസ വാങ്ങുന്നുണ്ട്, അത് ആർക്ക് കിട്ടും നമുക്ക് ആർക്കും അറിയണം. അവിടെ വാവർ ഇതിലെ വാവറിന്റെ പള്ളിയിൽ അത് ഏതാണ് മുസ്ലിം സമുദായത്തിന് അങ്ങനെ കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടണമൊന്നുമില്ല. അപ്പൊ വലിയൊരു പോരാട്ടത്തിന് ഞാനതിന് പോകാൻ തയ്യാറില്ല, ഇത് നടന്നോട്ടെ അതിന് വഴിക്ക് കൂടെ തന്നെ. അപ്പൊ അത് ഐതിഹ്യങ്ങളെ നമ്മൾ മാറ്റി എഴുതുന്നു. ഇനി ഇനി പി ജിയുടെ സബ്ജക്റ്റിലോട്ട് വരികയാണ്. അപ്പൊ ഞാൻ ഞാൻ പറയാം, രണ്ടോ മൂന്നെണ്ണം ഞാൻ പറയാം, ബാക്കി പി ജി ഒക്കെ പറഞ്ഞു കൊടുത്തു. ചരിത്രപരമായിട്ട് ഞാൻ ഈ രണ്ട് സിനിമകൾ പറഞ്ഞു, സിനിമ കാണാത്ത ആൾക്കാരുണ്ടോ? ഒരു സിനിമയിൽ പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഓഫ് ഗോറിനെ കൊല്ലുന്നതായിട്ടാണ് സാമ്രാട്ട് പൃഥ്വിരാജ് എന്ന പടത്തിൽ. ചരിത്രപരമായിട്ട് മുഹമ്മദ് ഓഫ് ഗോറിനെ കൊന്നിട്ടില്ലെന്നേ. അത് രസകരമായ സംഭവം എന്ന് വെച്ചാൽ കണ്ണ് കാണാത്ത പൃഥ്വിരാജ്, എന്റെ ഓർമ്മ ശരിയാണ്, മൂപ്പരെ കണ്ണ് കുത്തിയെടുത്തു. കണ്ണ് കാണാത്ത മൂപ്പര് ഇതിന്റെ മുകളിൽ ഇത് ഒരു ഇതിലിരിക്കുന്ന അരീനെന്ന് വെടിവെച്ചിട്ട് അമ്പ ചെയ്തിട്ട് കൊല്ലുന്നതായിട്ട്. ഈ ഇപ്പൊ അടുത്ത് ഞാനൊരു പടം കണ്ടു, പാനിപ്പട്ട് എന്ന് പറഞ്ഞ പടം. പടം പാണി പാനിപ്പട്ട് പടത്തിൽ അഹമ്മദ് ഷാ അബ്ദാലി ഇന്ത്യ ആക്രമിക്കുന്നുണ്ട്. ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ച കൂട്ടത്തിലാണത് അഹമ്മദ് ഷാ അബ്ദാലി, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അഹമ്മദ് ഷായനെ സദാശിവ റാവു ബാവു എന്ന് പറഞ്ഞിട്ടുള്ള മറാഠ ചീഫ്റ്റൈൻ അദ്ദേഹം വാളുകൊണ്ട് വെട്ടുന്ന കാര്യം കാണിക്കുന്നുണ്ട്. അവരമ്മിൽ ഏറ്റുമുട്ടിയിട്ടില്ല ചരിത്രത്തിൽ. ചരിത്രത്തിൽ അവരമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലുണ്ടായിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ചരിത്രം. പിന്നെ വേറൊന്ന്, ഇപ്പൊ പുതിയതായിട്ട് നമ്മളെല്ലാവരും ഇത്ര ഭയങ്കരമായിട്ട് പറഞ്ഞത് നമ്മൾ ഔറംഗസീബിനെ നമ്മൾ കുറ്റം പറഞ്ഞു, ശരി സമ്മതിച്ചു, ഓക്കെ ശരി. അക്ബറിനെ തലയിലേറ്റ് കൊണ്ടുവന്ന ഡിസ്കവറി ഓഫ് ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു അടക്കം എന്തിനു പറയുന്നു, നമ്മുടെ പ്രിയങ്കരനായിട്ട് മാറി ഇപ്പൊ പ്രിയങ്കരൻ അല്ലാതാവുന്ന ശശി തരൂർ. ഇപ്പൊ ചില ചുരുക്കത്തിൽ പണ്ടത്തെ മാതിരില്ല, പണ്ടെല്ലാവർക്കും ഒരു ആവേശം ശശി തരൂർ എന്ന് കേൾക്കുമ്പോ, ഇപ്പൊ ഒരു പുച്ഛ മനോഭാവം, അതെന്താ? അപ്പൊ അതില് ജവഹർലാൽ നെഹ്റു പറയുന്നു അക്ബർ the great എന്ന് പറയുന്നു. ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നു അക്ബർ the great മുപ്പതിനായിരം പേരുടെ തലയോട്ടി സൃഷ്ടിച്ചെന്നോ കൊന്നുകൊടുക്കി അവിടെ ഇവിടെ ആയിട്ട് അക്ബർ. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ വേറെ ചരിത്രമുണ്ട്, കലിംഗയുടെ ചരിത്രമുണ്ട്. അവിടെ ഇതുമാതിരി കൊന്നുകൂട്ടി ഉണ്ടെങ്കിൽ ആര്? അശോകൻ. അതൊക്കെ ആരെങ്കിലും പറയോ? ആ കാലഘട്ടത്തിൽ ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ചരിത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ ഞാൻ ജപ്പാനിൽ പോയി. എനിക്ക് ഈ ചരിത്ര സംഭവം, ഞാനൊരു ചരിത്രകാരനാണ് ജന്മം കൊണ്ട്. എൻ്റെ വാപ്പ പിടിച്ചെന്നെ ന്യൂറോളജിസ്റ്റാക്കി. അപ്പോൾ ഞാൻ എല്ലാപ്പോഴും പറഞ്ഞുതരാം. അപ്പോൾ ഹിറോഷിമ മെമ്മോറിയൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഹിറോഷിമ ബോംബിട്ടാണ്, ഒരു ബിൽഡിംഗാണ് ശരിക്കും. അവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറേ ജപ്പാൻകാർ അവിടെ എത്തുന്നുണ്ട്. അവർ ഒരു ഇംഗ്ലീഷുകാരായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദ്യം ചോദിച്ചു, നിങ്ങളെ അമ്പത് അറുപത് കൊല്ലങ്ങൾക്ക് എഴുപത് കൊല്ലങ്ങൾക്ക് പോയി ബോംബിട്ട് കൊന്നല്ലേ ഇപ്പം അമേരിക്കക്കാർ, അവരെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ഇരിക്കുന്നത്? അവരെ മറുപടി എന്നാണോ? അതൊക്കെ അന്നത്തെ ഭരണകൂടങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടല, ഞങ്ങളായിട്ട് ബന്ധമില്ല. അതിന് അതിന് പകരം ഇന്നെന്താ പറയണമെന്നറിയോ? എന്താ പറയുന്നത്? Since the day Muhammad bin Qasim set foot on the in the Sindh, then started the war of independence. മാറി, the war of independence മാറി. എന്തെന്ന് the first war of independence എന്ന് പറയുന്നത് ദാമോദർ വിനായക സാവർക്കറാണ്, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ. അതിൽ നിന്ന് മാറിയിട്ട് ഇന്ത്യയുടെ വിമോചനം അന്നല്ല, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലല്ല, ബ്രിട്ടീഷിൽ നിന്നല്ല, മറിച്ച് മുഹമ്മദ് ബിൻ സിന്ധിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും അതിന്റെ അവസാനത്തെ കണ്ണിയായിട്ടുള്ള ഖാദർ സാഹിബിന്റെ എതിരായിട്ട്. പറഞ്ഞ മനസ്സിലായില്ലേ?
വായിക്കാനിടയായിട്ടുണ്ട്, ഹോമോസാപ്പിയൻ സാപ്പിയൻസ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ഹോം നെക്സസ് എന്ന് പറയുന്ന പുസ്തകമാണ്. ടോണി ജോസഫ് എഴുതിയത് ആദിമ ഇന്ത്യക്കാർ, ഏർലി ഇന്ത്യൻസ് എന്ന് പറയുന്ന മറ്റതിൻ്റെ ഫൂട്ടിങ്ങിൽ നിന്നുകൊണ്ടുള്ളൊരു റൈറ്റിങ്സാണ്. ഈ ഇതുപോലുള്ള മനുഷ്യവംശത്തിൻ്റെ ചരിത്രം, out of Africa theory, Kurgan hypothesis എന്ന് പറയുന്ന ലിംഗ്വിസ്റ്റിക് ഗ്രൂപ്പിൻ്റെ ആവിർഭാവം, അതിൽ നിന്നും മറ്റ് ഭാഷകൾ ഉരുത്തിരിഞ്ഞു വന്നത്, ഇതൊക്കെ സർവപ്രധാനമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കുറച്ച് ഹിസ്റ്ററി പഠിക്കാൻ വേണ്ടി തിരിഞ്ഞത്. അത് വിൻസെൻ്റ് ഇരിക്കുമ്പോൾ പറയാൻ ഞാൻ യോഗ്യനല്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊരു ഹിസ്റ്റോറിയനൊന്നുമല്ല. ഫസൽ ഗഫൂർ സാറ് പറഞ്ഞത് is A historian എന്നാണ് ബൈ ബർത്ത്. ഇപ്പോൾ ഒരു ന്യൂറോ അല്ലേ അല്ലേ സർജൻ എന്താ, അപ്പൊ ന്യൂറോ ഹിസ്റ്റോറിയൻ എന്ന് പറയാമോ എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ പറഞ്ഞാൽ മോശം, എനിക്കിങ്ങനെ തോന്നി അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആ ഹിസ്റ്ററി നമുക്ക് പ്രയോജനപ്പെടുന്നത് എവിടെയാണ്? ഈ പുതിയ palaeontology, anthropology, archaeology, history, genetics, linguistics, ഇതിൻ്റെ എല്ലാം ശാസ്ത്രജ്ഞന്മാർ അന്വേഷകർ ചേർന്ന് വളരെ വർഷങ്ങളായി എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം, മനുഷ്യൻ മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിലാണ് ആദ്യം ഉണ്ടായതെന്നാണ്. അവിടെ ജിബൂട്ടി, എരിത്രിയ എന്ന് പറയുന്ന പ്രദേശത്ത് സാഗ്രോസ് മലയുടെ മുകളിൽ ഒരു കുന്നിൽ നിന്ന്, ഒരു ഗുഹയിൽ നിന്ന് മൂന്ന് ലക്ഷം വർഷം മുമ്പ് ജീവിച്ചൊരു മനുഷ്യൻ്റെ ഫോസിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ്. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പിന്നെ ജനിതക ശാസ്ത്രം കൂടി വന്നപ്പോൾ കാര്യങ്ങൾ ക്ലിയറായി. അതിവിടെ പ്രസിഡന്റ് പറഞ്ഞു.
ജനിതക ശാസ്ത്രം അനുസരിച്ച് നമ്മുടെയൊക്കെ ഡി എൻ എ പരിശോധിച്ചാൽ നമ്മളൊക്കെ എത്ര കണ്ട ആഫ്രിക്കനാണ്, കസാക്കിസ്ഥാനാണ്, വെസ്റ്റേൺ സ്റ്റെപ്പിൽ നിന്ന് വന്നവരാണ്, എവിടെയൊക്കെ ചുറ്റി തിരിഞ്ഞവരാണ്, ഏതൊക്കെ ആത്മാംശവും ഭൗതികാംശവും കലർന്നവരാണെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. അപ്പോൾ പിന്നെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് അനന്തകാലത്ത് ഭാരതമായിരുന്നു ലോകത്തിൻ്റെ തലസ്ഥാനം. ഇവിടെ ജനിച്ച് ലോകം മുഴുവൻ സംസ്കാരം പടർന്നു, ഈ ഭാഷ എല്ലായിടത്തും പോയി, ഇവിടെ നിന്നാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം എന്ന് പറയുന്ന ചിന്താഗതിയെയും പ്രചരണത്തെയും ഒറ്റയടിക്ക് തകർക്കുന്ന ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ നിലവിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആ ചരിത്രം പഠിച്ച് കുറച്ച് പറഞ്ഞാൽ മറ്റതിനെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എതിർക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ മതി. മനുഷ്യൻ ഒക്കെ കലർപ്പാണ്, നമ്മളെല്ലാം കലർപ്പാണ്, പരസ്പരം കലർന്ന് വന്നവരാണ്. എത്രയോ വർഷങ്ങളായി നമ്മുടെ പൂർവികന്മാർ ആഫ്രിക്കയിൽ നിന്ന് ലോകമാകെ പരന്ന് നടന്ന് നടന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഐതിഹ്യങ്ങളായിട്ട്, ഐതിഹ്യങ്ങൾ ചരിത്രമാവുന്നില്ല, ചരിത്രത്തെ തിരുത്താനും സാധ്യമില്ല. കാരണം ചരിത്രം നടന്ന് കഴിഞ്ഞൊരു സംഭവമാണ്. How can you, എങ്ങനെയാണ് നിങ്ങൾക്ക് തിരുത്താൻ പറ്റുക, കറക്റ്റ് ചെയ്യാൻ പറ്റുക? കറക്ഷനാണോ ഇൻകറക്ഷനാണോ അറിയില്ല, എങ്ങനെയാണ് മാറ്റാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ മനുഷ്യവംശത്തിന് അതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പാഠപുസ്തകങ്ങളിലുണ്ടോ? ഭാരതത്തിൻ്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ മുന്നൂറ് വർഷത്തെ ഇന്ത്യ ചരിത്രം ഇപ്പോൾ ഇല്ല, നീക്കം ചെയ്തിരിക്കുകയാണ്. ആ ഏരിയ ഗ്യാപ്പാണ്. താജ്മഹലിൻ്റെ മുമ്പിൽ പോയി കുറേ കുട്ടികൾ എക്സ്കർഷൻ പോയി നിന്ന് ആരാണ് ടീച്ചർ ഇത് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ teacher must not have an answer. കാരണം മുന്നൂറ് വർഷത്തെ ചരിത്രമില്ല. കുത്തബ് മിനാർ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അത് സ്വയംഭൂവാണ്, സ്പോണ്ടേനിയസ് ആണെന്ന് പറയേണ്ടത്. അത് ആരുണ്ടാക്കിയെന്ന് പറയാൻ ഇന്ന് ഹിസ്റ്ററി ബുക്കിൽ തെളിവില്ല, അതൊക്കെ പോയി കഴിഞ്ഞിരിക്കും. അപ്പൊ ചരിത്രം മാറ്റി എഴുതി സാംസ്കാരിക അധിനിവേശവും ചരിത്രത്തിലുള്ള അധിനിവേശവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറ മതേതരമായിരിക്കണം. ഫ്രാൻസിലൊക്കെ മതചിഹ്നങ്ങൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനുവദനീയമല്ല. ഇന്ത്യയിൽ secularism, what you mean by secularism എന്നുള്ള ചോദ്യത്തിന് എന്താ ഉത്തരം പറയുക? ഗവൺമെൻറ് ഹാസ് നോ റിലിജ്യൻ എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ്റിന് മതം ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഇന്ത്യക്കാർക്കും മതം ഉണ്ടാകാം, ഇല്ലാതെയാവാം, ഇഷ്ടമുള്ള മതമാകാം, പ്രചരിപ്പിക്കാം, പ്രബോധനം ചെയ്യാം, ഒക്കെ ആവാം, നോ ഡൗട്ട്. പക്ഷേ നമ്മുടെ വ്യത്യസ്തമായ സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും തനിമയാർന്ന സംസ്കാരവും തനതായ സംസ്കാരവും ബലി കഴിക്കാതെ തന്നെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയും, നമുക്ക് ഇടപഴകി ജീവിക്കുവാൻ കഴിയും. ആത്മീയമായ യോജിപ്പല്ലത്, അത് ഭൗതികമായ ജീവിതത്തിൽ മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ദേശസ്നേഹികളായ മനുഷ്യർ പരസ്പരം കലഹിക്കാതെ സ്നേഹത്തോടു കൂടി കഴിയുന്നതിനെയാണ് വാസ്തവത്തിൽ മതേതരത്വം എന്ന് പറയുന്നത്.
ദളിതരെയും പിന്നാക്കക്കാരെയും
വിദ്യാഭ്യാസമുള്ളവരായി തീർത്താൽ ഇന്ത്യ രക്ഷപ്പെടും. രക്ഷപ്പെടും. ഇന്ത്യയിൽ അന്ധകാരം നീങ്ങിപ്പോകണമെങ്കിൽ എഡ്യൂക്കേഷൻ വേണം. അതുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണ്ട. അഥവാ കൊടുക്കുന്നെങ്കിൽ തന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണ്ട, ഐതിഹ്യം കൊടുത്താൽ മതി, പഴഞ്ചൻ കാര്യങ്ങൾ കഥകൾ പറഞ്ഞാൽ മതി, അവരങ്ങനെ തളച്ചിടാം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നം. അതുകൊണ്ട് ഈ എം ഇ എസ് എന്ന് പറയുന്ന സംഘടന തന്നെ, I am going to close my speech, M E S എന്ന് പറയുന്ന സംഘടന തന്നെ വിദ്യാഭ്യാസപരമായ ഉന്നതിക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്.
അത് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ആ ജനതയ്ക്ക് ഈ മണ്ണിൽ ചരിത്രത്തിൽ വേരില്ല എന്ന് സ്ഥാപിച്ചാൽ മതി. അവൻ വരത്തനാണ് എന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യൻ ഇതൊക്കെ ചെയ്യുന്നതാണ്. അവൻ്റെ ഒരു മുക്ക് ഉണ്ടാകും, അല്ലെ ഒരു ടൗൺ ഉണ്ടാകും. അവിടെ വന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒച്ചയിൽ സംസാരിച്ചാൽ നീ അധികം കളിക്കണ്ട, ഞങ്ങൾ നാട്ടുകാരാണെന്ന് ഓർക്കണം എന്ന് പറയുന്നത് ഈ മനോഭാവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ പത്ത് വർഷക്കാലം ലോകത്തിലെ അമ്പതോളം രാഷ്ട്രങ്ങൾ ചേർന്ന് നടത്തിയിട്ടുള്ള ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര പ്രൊജക്റ്റുകളിൽ ഒന്നാണ് ഹ്യൂമൻ ജീനോം പ്രൊജക്ട്. ആ ഹ്യൂമൻ ജീനോം പ്രൊജക്ട് രണ്ടായിരത്തി ഒന്നിൽ അവസാനിപ്പിക്കുമ്പോൾ മനുഷ്യന്റെ ജനിതക ഘടന പൂർണ്ണമായി സീക്വൻസ് ചെയ്തെടുത്തു. അതിനെ തുടർന്ന് പിന്നീട് ഹ്യൂമൻ ജനിതകത്തിൽ വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചരിത്ര പഠനത്തിന്റെ പ്രധാന മേഖല പാലിയോ ജിനോമിക്സ് ആണ്, പാലിയോ ജിനോമിക്സ്. അപ്പോൾ പുതിയ ജനിതക പഠനങ്ങൾ തെളിയിക്കപ്പെട്ട ഒരു വസ്തുത, ലോകത്തിലുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരും ഏകദേശം എഴുപതിനായിരം ബി സിയോട് അടുപ്പിച്ച് ഔട്ട് ഓഫ് ആഫ്രിക്ക, ആഫ്രിക്കയിൽ നിന്ന് പുറത്ത് കടന്ന ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യന്റെ പിന്മുറക്കാരാണ്. അതൊരു സ്ത്രീയുണ്ട് മനുഷ്യർ, അനാറ്റമിക്കലി മോഡേൺ ഹ്യൂമൻ എന്ന് പറയുന്ന നമ്മൾ, നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജനറ്റിക് കോഡ് നമുക്ക് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ കേരളത്തിൽ നമ്മുടെ ഒന്നും ജനിതക കോഡ് സൂക്ഷിച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ചോലനായ്ക്കന്റെ ജീന് തന്നെ സൂക്ഷിച്ചു വെക്കണം. അത് ninety nine point five percentage പ്യൂറാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വലിയ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തിയപ്പോഴാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഈ പ്ലാസ്റ്റിക് സർജറി ആനയുടെ തല മുറിച്ചെടുത്ത് പിടിപ്പിച്ചതാണെന്നും പശു ന്റെ ഉച്ഛ്വാസത്തിൽ ഓക്സിജനും അല്ല അല്ല വലിച്ചെടുക്കുന്നത് കാർബണും ഉച്ഛ്വാസത്തിൽ ഓക്സിജനാണെന്നൊക്കെയുള്ള സിദ്ധാന്തം വരുന്നത്. അപ്പൊ ഇതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. ശാസ്ത്രത്തെയും ചരിത്രത്തെയും വക്രീകരിച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രൊജക്ട്. ഇത് പ്രധാനമായും ചെയ്യുന്നത് കുട്ടികളുടെ ഇടയിൽ. അതുകൊണ്ടാണ് പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ വരെ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, കാരണം ആരും ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്നില്ല. ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി പഠനത്തിന് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറെ റെഫറൻസ് ഗ്രന്ഥങ്ങളേ ഉള്ളൂ. സിലബസ് കൊടുക്കും, റെഫറൻസ് ഗ്രന്ഥങ്ങൾ താഴെ കൊടുക്കും. താഴെ കാണുന്ന പുസ്തകങ്ങളിൽ നിന്നോ മറ്റേതെങ്കിലും ഉപ സോഴ്സസിൽ നിന്നോ നിങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കാമെന്നാണ്. പക്ഷേ പന്ത്രണ്ടാം ക്ലാസ് വരെ ടെക്സ്റ്റ് ബുക്കുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് നൂറ് ശതമാനം അവൻ വിശ്വസിക്കും. ഒരു ടീച്ചർക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലില്ലാത്ത ഒരു കാര്യം നൂറ് ശതമാനം തെറ്റാണ് എന്ന് ശാസ്ത്രീയമായി നിങ്ങൾക്കറിയാമെങ്കിലും അത് പഠിപ്പിക്കാൻ പറ്റില്ല.
അത് പഠിപ്പിക്കാൻ പറ്റില്ല. മാത്രമല്ല, ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലാത്ത ഒരു കാര്യം എഴുതി വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ആ കുട്ടിക്ക് മാർക്ക് കൊടുക്കാനും ഈ അധ്യാപകനോ അധ്യാപികയ്ക്കോ പറ്റില്ല. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് എന്നത് മാരക പ്രഹരശേഷിയുള്ള ഒരു ഉപകരണമാണ്. ഇവിടെയാണ് ചരിത്രത്തിലെ ടെക്സ്റ്റ് ബുക്കുകളെ മാറ്റാനുള്ള നീക്കം വളരെ ശക്തമായി ഇന്ത്യയിൽ നടക്കുന്നത്. ഏഴിലാണ് വിശ്വഭാരതി സ്ഥാപിക്കുന്നത്. പിന്നെ ഇന്ത്യയിലുടനീളം സരസ്വതി ശിശുമന്ദിർ എന്ന പേരിൽ ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. ഈ സരസ്വതി ശിശുമന്ദിർ പ്രകാശൻ എന്ന പേരിൽ ഈ സരസ്വതി ശിശുമന്ദിരത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സവിശേഷമായ പ്രത്യേകം തയ്യാറാക്കിയ ചരിത്ര പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതിൽ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാല് അഞ്ച് നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ചരിത്രഭാഗത്ത് പറയുന്നത് കുത്തുബ് മിനാർ ചരിത്ര ചരി സമുദ്രഗുപ്തനാണ് നിർമ്മിച്ചത് എന്ന് പറയുന്നത്. അശോകന്റെ അഹിംസ ഇന്ത്യക്കാരിൽ ഭീരുത്വമുണ്ടാക്കി എന്ന് പഠിപ്പിക്കുന്നു പഠിപ്പിക്കും നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ. സരസ്വതി ശിശു മന്ദിർ മന്ദിർ പ്രസിദ്ധീകരിച്ച അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മതയുദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മതയുദ്ധമാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിമുകൾക്കുമെതിരെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ നടത്തിയ അത്യുജ്വലമായ പോരാട്ടമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നാണ് അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ഈ പാഠപുസ്തകത്തിൽ തന്നെ ഗാന്ധിജിയെ ദുഷ്ടാത്മ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ദുഷ്ടാത്മ. ഗാന്ധി ദുഷ്ടാത്മയാകുന്നത് ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു, അതില്ലാണ്ടാക്കിയത് ഗാന്ധിയാണ്. അതുകൊണ്ട് ഗാന്ധി ദുഷ്ടാത്മയാണ്. ഈ ചെറിയ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിലേക്കാണ് ഇത്തരം വിവരങ്ങൾ കൊടുക്കുന്നത്. പരമപവിത്രമാണ് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് ബുക്കുകൾ.
മലപ്പുറം ജില്ലയിലെ തിരൂരിൽ കേരളത്തിൽ ആദ്യത്തെ സെമിനാർ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇങ്ങനെ ഇങ്ങനെ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ തിരൂരിൽ ആദ്യത്തെ ഈ സെമിനാർ എല്ലാവരും വളരെ ശ്രദ്ധാപൂർവം ഇന്നത്തെ വിഷയം മതേതര വിദ്യാഭ്യാസം ഇന്നത്തെ നേരിടുന്ന വെല്ലുവിളികൾ വളരെ ഭംഗിയായി വളരെ അർത്ഥവത്തായി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കി തന്ന നമ്മുടെ രണ്ട് പ്രഗത്ഭരായ ഗസ്റ്റുകൾ, നമ്മുടെ കെ എൻ എ ഖാദർ സാഹിബും അതുപോലെ നമ്മുടെ പ്രൊഫസർ വിൻസെന്റ് സാറും വളരെ നല്ല നിലയിൽ വളരെ ഭംഗിയായി അവതരിപ്പിച്ച് ഇത്തരം നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടാകും.
ജാൻ മീഡിയ ന്യൂസ് തിരൂർ.